ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ അയില വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ കേരയും കൂടെ വാങ്ങിയതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിരുന്നല്ലോ. ആ കേരയിൽ നിന്നും കുറച്ചെടുത്തിട്ട് ഒരു കേരക്കറി തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കേരക്കറി എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. കേരക്കറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടിയും അതുപോലെ തന്നെ ഒരു 2 ടീസ്പൂണോളം മുളക് പൊടിയും ചേർത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കണം. ഒരുപാട് വറുത്ത് പോകണ്ട, ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുത്താൽ മതി. കേരക്കറിയിലേക്ക് ചേർക്കേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് ഇത്. ഒരു 3-4 കുടപ്പുളി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്. ഇതൊരു 10-15 ഉള്ളീനെ നടുകെ കീറിയത്, ഇഞ്ചി അതുപോലെ വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് കറിവേപ്പില. കേരക്കറിയിലേക്കുള്ള അരപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് നാളികേരം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു അരമുറിയോളം നാളികേരമാണ്. അതിലേക്ക് ഒരു പിഞ്ച് കണ്ടോ, വളരെ കുറച്ച് മാത്രം പെരുംജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം നമ്മൾ ചൂടാറിയ ശേഷം ആ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കേര ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണ്. ഇതങ്ങനെ തന്നെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ കുറച്ച് ഉള്ളി നടുകെ കീറിയത്, അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, ഒരു 3-4 പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പില, കുറച്ച് ഉപ്പ്, ഞാൻ കല്ലുപ്പാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. കല്ലുപ്പ് ചേർക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. 2-3 പച്ചമുളക് നടുകെ കീറിയിട്ട് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനിതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മുടെ മീൻകറി നന്നായിട്ട് തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് താളിപ്പ് തയ്യാറാക്കി ഒഴിക്കാം. അപ്പോൾ നമ്മുടെ മീൻകറിയിലേക്ക് താളിപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും ഒരു 10 ചെറിയ ഉള്ളിയും കറിവേപ്പിലയുമാണ് അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഒരു ഇളം ഗോൾഡൻ നിറമാവുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇളം ഗോൾഡൻ നിറമാവുമ്പോൾ നമുക്കിതിനെ മീൻകറിയിലേക്ക് ചേർക്കാം. ഇപ്പോൾ ഇതൊരു ഇളം ഗോൾഡൻ നിറമായിട്ടുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി നമുക്കിതിനെ മീൻകറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതൊരു മൂടി വെച്ച് മൂടിക്കൊടുക്കാം. ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. 5 മിനിറ്റിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ മൂടി തുറന്ന് നോക്കാം. മീൻകറിയെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള കേര മീൻകറി തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല രുചിയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.